നമസ്കാരം ആത്മാക്കളായിരുന്നു അൻവർ സാദത്താണ്. ഞാനിന്ന് സംസാരിക്കാൻ പോകുന്ന വിഷയം, ഇന്നലെ നമ്മൾ മർമ്മത്തെക്കുറിച്ച് ഇന്ന് സംസാരിക്കുമെന്ന് പറഞ്ഞ് ഇന്ന് മുതൽ ഓരോ വീഡിയോ ഓരോ ദിവസം ഓരോ വീഡിയോ വെച്ച് ചെയ്യുമെന്ന് ഞാൻ ഇന്നലെ നിങ്ങളോട് പറഞ്ഞിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. ആദ്യത്തെ വീഡിയോ ആണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഫസ്റ്റ് ഇന്ന് ഒന്നാമതായി നമ്മൾ സംസാരിക്കുന്ന മർമ്മലോകത്തെക്കുറിച്ച് സംസാരിക്കുന്നതിന് മുമ്പ് ആദ്യമായി മനുഷ്യ ശരീരത്തെക്കുറിച്ച് സംസാരിക്കേണ്ടതുണ്ട്. മനുഷ്യ ശരീരത്തെ അതിൻ്റെ അനാട്ടമിയെക്കുറിച്ച് സംസാരിക്കണം. അനാട്ടമിയെക്കുറിച്ച് സംസാരിക്കുന്നതിൽ നമ്മുടെ സിദ്ധത്തിലും ആയുർവേദത്തിലും പറഞ്ഞ 96 തത്വങ്ങളാണ് പറയപ്പെടുന്നത്. 96 തത്വത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ സംസാരിക്കുന്നത്. അതിൻ്റെ ഓരോ വിഷയങ്ങളും ഓരോ ദിവസം ഓരോ ദിവസമായിട്ട് ഞാൻ ഇന്ന് സംസാരിക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങളെ സംസാരിക്കുന്ന അതിലെ പഞ്ചഭൂതങ്ങളെക്കുറിച്ചാണ് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. അത് പഞ്ചഭൂതങ്ങളെക്കുറിച്ച് സംസാരിക്കുകയും അതിൽ ഇന്ന് ആദ്യമായി പറയുന്നത് ഭൂമിയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. നമ്മുടെ ശരീരത്തിൽ ഭൂമി എന്ന് പറഞ്ഞ അവസ്ഥ എന്താണ്, അത് ഭൂമി എങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, നമ്മുടെ ശരീരത്തിൽ ഭൂമി എന്ന് പറഞ്ഞത് അല്ലെങ്കിൽ മണ്ണ് എന്ന് പറഞ്ഞ സാധനം എങ്ങനെയാണ്, അതെങ്ങനെയാണ് നമ്മളെ മനസ്സിനകത്ത് നമുക്ക് ഒരു കാര്യത്തിനെ കുറിച്ച് മണ്ണ് നമ്മുടെ ശരീരത്തിലുണ്ട് എന്ന് പറഞ്ഞാൽ ഭൂമിയിൽ കിടക്കുന്ന മണ്ണ് നമ്മുടെ ശരീരത്തിൽ എങ്ങനെ ഉണ്ടാകുന്നു, എങ്ങനെയുണ്ട്, അതിനെക്കുറിച്ചുള്ള ഒരു ചെറിയ വിവരണത്തെക്കുറിച്ച് സംസാരിക്കാനാണ്. മണ്ണ് എന്ന് പറയുമ്പോൾ നാം മണ്ണ് നമ്മുടെ ശരീരം മണ്ണ് കൊണ്ടാണ് മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ മണ്ണുണ്ട് ശരീരത്തിലുണ്ട് പറയുമ്പോൾ പഞ്ചഭൂതത്തിലെ മണ്ണ്, ജലം, അഗ്നി, വായു, ആകാശം എന്ന 5 തത്വത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലെ കാറ്റിനെക്കുറിച്ചും വായുവിനെക്കുറിച്ചൊക്കെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. ചിലപ്പോൾ അഗ്നിയെക്കുറിച്ച് പറഞ്ഞാലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ശരീരത്തിലെ ചൂടാണെന്ന് മനസ്സിലാക്കാൻ പറ്റും. ചിലപ്പോൾ ആകാശത്തെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് കുറച്ച് പാടായിരിക്കും, നമുക്ക് ചിന്തിക്കാനും മനസ്സിന് പറഞ്ഞു പഠിപ്പിക്കാനും പറ്റില്ല ആകാശം എന്താണ് എന്ന് ചോദിക്കുക. അതേപോലെ തന്നെ മണ്ണ് എന്ന് ചോദിക്കുമ്പോൾ ഭൂമിയിലുള്ള മണ്ണിനെ കുറിച്ചാണ് നമ്മൾ കാണപ്പെടുന്നത്. പിന്നെ മനുഷ്യ ശരീരത്തിലെ ആ മണ്ണുമായി എന്താണ് ബന്ധമുള്ളത് ഉണ്ടാവുന്നത് എന്നതിനെക്കുറിച്ചൊക്കെ നമുക്ക് ഒരുപാട് സംശയങ്ങളുണ്ടാവും. ആ സംശയത്തെക്കുറിച്ച് ആദ്യം മണ്ണിനെ കുറിച്ചാണ് ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഈ മണ്ണ് എന്ന് പറഞ്ഞാൽ മനുഷ്യ ശരീരത്തിൽ നമുക്ക് എല്ലാവർക്കും മനസ്സിലാവുന്ന ഒരു ഭാഷയിൽ ഞാൻ വളരെ ലളിതമായി നമുക്ക് പറയാം. നമ്മൾ ഭൂമിയിൽ നിന്ന് പല ആഹാര സാധനങ്ങളും നമ്മൾ ഭൂമിയിൽ നിന്ന് വിത്തിട്ട് മുളച്ചു വരുന്ന ചില സസ്യങ്ങളെ ആഹാരമായിട്ട് ഭക്ഷിക്കപ്പെടും. ഭൂമിയിൽ നിന്ന് ആ സസ്യങ്ങളെ ഭക്ഷിച്ചുകൊണ്ട് ചില മൃഗങ്ങളെ നമ്മൾ ഭക്ഷിക്കപ്പെടും. അല്ലെങ്കിൽ നമ്മൾ ഭൂമിക്ക് അടിയിൽ നിന്നുണ്ടാവുന്ന ചില കിഴങ്ങ് വർഗ്ഗങ്ങളെ നമ്മൾ ഭക്ഷിക്കപ്പെടുന്നു. ഈ ഭക്ഷണം നമ്മുടെ ശരീരത്തിലേക്ക് വരുമ്പോൾ നമ്മൾ വീണ്ടും 96 തത്വത്തിലെ വേറൊരു ഒന്നിനെയും കൂടെ നമ്മൾ എടുത്ത് സംസാരിക്കേണ്ടതുണ്ട് ഇതിനകത്ത്. അതായത് നമ്മുടെ കോശങ്ങളെ കുറിച്ച് പഠിക്കണം. അതും കൂടെ ചേർത്തിട്ടായിരിക്കണം പഞ്ചഭൂതത്തെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. അപ്പോൾ 96 തത്വത്തിൽ ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന വിഷയം മണ്ണിനെ കുറിച്ചാണ്, ഭൂമിയെക്കുറിച്ചാണ്. പക്ഷേ ഭൂമിയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നമ്മൾ മറ്റൊരു ഭൂതത്തെയും കൂടെ, അല്ലെങ്കിൽ സോറി മറ്റൊരു തത്വം കൂടെ നമ്മൾ ചേർത്ത് ഇതിനകത്ത് സംസാരിക്കുമ്പോഴാണ് കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. അതായത് നമുക്ക് കോശങ്ങളെ കുറിച്ച് പഠിക്കണം. നമുക്ക് നമ്മുടെ മനുഷ്യ ശരീരത്തിൽ അടങ്ങുന്ന 5 തരം കോശങ്ങളാണ് നമ്മുടെ മനുഷ്യ ശരീരത്തിലുള്ളത്. അത് 96 തത്വത്തിനകത്ത് വരുന്ന സാധനമാണ് ഈ കോശങ്ങൾ. അതായത് അന്നമയ കോശം, 2 പ്രാണമയ കോശം, 3 മനോമയ കോശം, 4 വിജ്ഞാനമയ കോശം, 5 ആനന്ദമയ കോശം. അങ്ങനെ 5 തരം കോശങ്ങളായിട്ടാണ് മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ മനുഷ്യനുണ്ടാവപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഭൂമിയിൽ നിന്ന് കിട്ടുന്ന ആഹാര സാധനങ്ങൾ ഭക്ഷിച്ച് അത് നമ്മുടെ വായിലൂടെ ചവച്ച് നമ്മുടെ ഓരോ ഘട്ടം ഘട്ടമായി ചേർന്ന് നമ്മുടെ ചെറുകുടൽ വൻകുടൽ ഭാഗത്തേക്ക് അത് എത്തിക്കഴിഞ്ഞ് അവിടെ നിന്ന് നമുക്കതിനെ എന്ത് ചെയ്യുന്നു, നമ്മുടെ ശരീരത്തിൽ നിന്ന് അതിനെ വലിച്ചെടുത്ത് നമ്മുടെ രക്തമായി മാറ്റപ്പെടുന്നു. ആ രക്തമായി മാറ്റപ്പെടുമ്പോൾ ആ രക്തമായി മാറ്റപ്പെടുന്നതിന് ഈ ഭൂമിയിൽ നിന്ന് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് വരുന്ന അംശത്തെ മണ്ണ് എന്ന് പറയപ്പെടുന്നു. അത് ഭൂമിയുടെ അംശമാണ്. അത് നമ്മുടെ രക്തത്തിനകത്താണ് അത് അടിഞ്ഞിരിക്കുന്നത്. അതിനെയാണ് നമ്മൾ നോർമലായി ആ ഭൂതത്തെ അപ്പൊ അതുകൊണ്ട് ബിൽഡപ്പ് ചെയ്തത്, അതുകൊണ്ട് ഉണ്ടാക്കപ്പെടുന്നത്. അപ്പൊ നമ്മളൊരു കുഞ്ഞ് ജനിക്കുമ്പോൾ കുഞ്ഞിന് ആദ്യം നമ്മൾ അമ്മയുടെ ഉദരത്തിലേക്ക് നമ്മുടെ അപ്പൻ്റെ ബീജം വന്നെത്തിക്കഴിയുമ്പോൾ അത് അവിടെ നിന്ന് വളരുന്നത് എന്താണ്? പിന്നെ അവിടെ നിന്ന് വരുന്നത് ആ അമ്മയുടെ ശരീരത്തിലെ രക്തത്തിൽ നിന്നാണ് ഓരോ കണ്ടന്റുകളെ വലിച്ചെടുത്തിട്ടാണ് അത് വളർന്ന് ഓരോ ദിവസവും ഓരോ വളർന്ന് വളർന്ന് അത് 9 മാസം 9 നാഴിക 9 വിനാഴിക എന്ന കണക്കിൽ എന്ത് ചെയ്തു, അത് പുറത്തേക്ക് വന്ന് ഒരു കുഞ്ഞായി പുറത്തേക്ക് വരുന്നത്. അപ്പോൾ അതെന്ത് ചെയ്യുന്നു, നമ്മളെ അമ്മ കഴിക്കുന്ന ഭക്ഷണമുണ്ടല്ലോ, ആ ഭക്ഷണത്തിൽ നിന്നാണ് അതിനെ മണ്ണിനെ വലിച്ചെടുക്കപ്പെടുന്നത്. അതുപോലെ നമ്മുടെ ശരീരത്തിൽ അവിടെ നിന്ന് വളർന്നു വരുന്നു, അവിടെ നിന്നാണ് ആദ്യം മണ്ണ്, അവിടെ നിന്നാണ് അസ്ഥി ഉണ്ടാവുക. അല്ലെങ്കിൽ നമുക്ക് മണ്ണിൽ നിന്ന് നമുക്ക് എടുക്കപ്പെടുന്ന കാര്യങ്ങൾ നമുക്ക് അസ്ഥി മണ്ണിൽ നിന്ന് വരുന്നതാണ്. നമ്മുടെ ശരീരത്തിലെ തൊലി നമുക്ക് മണ്ണിൽ നിന്ന് വരുന്നതാണ്. അതേപോലെ തന്നെ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന മാംസളമായ ഭാഗങ്ങൾ, നെർവുകൾ, ഇതൊക്കെ മണ്ണിൽ നിന്ന് വരുന്നതാണ്. അപ്പോൾ ഇതൊക്കെ ബിൽഡപ്പ് ചെയ്തിരിക്കുന്നത് ഈ ഭൂമിയിൽ നിന്ന് കിട്ടുന്ന അന്നമയ കോശത്തിൽ നിന്നാണ് ഈ സാധനത്തെ ബിൽഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ അന്നമയ കോശം ശരീരത്തിൽ എവിടെയൊക്കെ ഉൾപ്പെട്ടിരിക്കുമോ അതെല്ലാം ശരീരത്തിലെ മണ്ണായി ഭൂമി തത്വമായാണ് പറയപ്പെടുന്നത്. ഇന്ന് ഞാൻ ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. ഇനി ബാക്കി നാളത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നതാണ്. എന്നെ കേട്ട ഓരോരുത്തർക്കും എന്തെങ്കിലും സംശയമുണ്ട് എങ്കിൽ നിങ്ങൾക്ക് എന്നോട് തന്നെ പേഴ്സണലായിട്ട് എൻ്റെ ഫോൺ നമ്പറിൽ വിളിച്ച് ചോദിക്കാം. അല്ലെങ്കിൽ നമുക്ക് ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് ചോദിക്കാം. ഉള്ള നമ്പറിൽ എന്നെ വിളിച്ചു കഴിഞ്ഞാൽ എന്നെ കിട്ടും. അല്ലെങ്കിൽ എന്നെ വാട്സപ്പ് ചെയ്ത് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് സംശയം തീർക്കാം. അല്ലെങ്കിൽ നിങ്ങൾ മെസ്സേജ് ചെയ്താലും നമുക്ക് എന്ത് ചെയ്യാം, എന്നാൽ കഴിയുന്ന സംശയങ്ങളെല്ലാം നിങ്ങൾക്ക് തീർത്തു തരാൻ ഞാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തേക്ക് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.